രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനകൾ സ്വീകരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഇലക്ട്രൽ ബോണ്ട് പദ്ധതി സുപ്രീം കോടതി റദ്ദാക്കി. ഇതുവരെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ മാർച്ച് ആറാം തീയതിക്കകം ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കണമെന്ന് സുപ്രീം കോടതി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ഉത്തരവ് നൽകി. മാർച്ച് പതിമൂന്നിനകം സംഭാവന നൽകിയവരുടെ വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റിലൂടെ പൊതുജനങ്ങൾക്കായി പരസ്യപ്പെടുത്തണമെന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് നിർദ്ദേശിച്ചു. എന്താണ് ഇലക്ട്രൽ ബോണ്ട്? ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് പൊതുജനങ്ങളിൽ നിന്നും കോർപ്പറേറ്റുകളിൽ നിന്നും സംഭാവനകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനേഴിലെ കേന്ദ്ര ബജറ്റിലൂടെ നിലവിൽ വന്ന കടപ്പത്ര സംവിധാനമാണ് electoral bond. State Bank of India വഴിയാണ് ഇലക്ട്രൽ ബോണ്ടിന്റെ വിതരണം നടക്കുന്നത്. ആയിരം, പതിനായിരം, ലക്ഷം, പത്ത് ലക്ഷം, കോടി എന്നീ തുകകളുടെ ഇലക്ട്രൽ ബോണ്ടുകൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖ വഴി പൊതുജനങ്ങൾക്കും കോർപ്പറേറ്റുകൾക്കും വാങ്ങാവുന്നതാണ്. ഈ ഇലക്ട്രൽ ബോണ്ടുകളുടെ പ്രത്യേകത വാങ്ങുന്ന വ്യക്തിയുടെയോ സ്ഥാപനത്തിൻ്റെയോ യാതൊരുവിധ വിവരങ്ങളും ഇലക്ട്രൽ ബോണ്ടുകളിൽ രേഖപ്പെടുത്തുന്നില്ല എന്നതാണ്. ഈ ഇലക്ട്രൽ ബോണ്ടുകൾ ലഭിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ രജിസ്റ്റേർഡ് ബാങ്ക് അക്കൗണ്ട് വഴി പതിനഞ്ച് ദിവസത്തിനകം ഈ തുക പണമായി മാറ്റിയെടുക്കാവുന്നതാണ്. എന്തുകൊണ്ട് സുപ്രീം കോടതി കള്ളപ്പണം തടയുന്നതിനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ട് പദ്ധതി റദ്ദാക്കിയെന്ന ചോദ്യം വളരെയധികം പ്രസക്തമാണ്. ഇലക്ട്രൽ ബോണ്ടുകളെ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ പ്രധാന നിരീക്ഷണം ഇവയുടെ രഹസ്യ സ്വഭാവം ജനാധിപത്യ വിരുദ്ധമാണ് എന്നതാണ്. കൂടാതെ ഇലക്ട്രൽ ബോണ്ടുകൾ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നില്ല എന്നതും ഇലക്ട്രൽ ബോണ്ടുകളുടെ പോരായ്മയായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഇന്ത്യയിലെ ഏതൊരു വ്യക്തിക്കും സ്ഥാപനങ്ങൾക്കും കോർപ്പറേറ്റുകൾക്കും ഷെൽ കമ്പനികൾക്കും തങ്ങളുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എത്ര വലിയ തുകയും സംഭാവന നൽകുന്നതിനും അതുവഴി ഭരണത്തിൽ നയപരമായ സ്വാധീനം ചെലുത്തുന്നതിനും കഴിയുന്നു എന്നത് ഇതിന്റെ സുപ്രധാന പോരായ്മയായി സുപ്രീം കോടതി വിലയിരുത്തുന്നു. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്ന ജനാധിപത്യ രാജ്യത്ത് ഇത്തരത്തിലൊരു മറയുടെ ആവശ്യമുണ്ടോ എന്നത് ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ്.